ഹലോ ഫ്രണ്ട്സ്, ഇന്ന് പെസഹ വ്യാഴമാണല്ലോ. രാവിലത്തെ തിരക്കെന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര തിരക്ക് വരും കേട്ടോ. എനിക്കാണെങ്കിൽ ചെറിയൊരു കോൾഡും ഉണ്ട്. അപ്പോൾ എല്ലാം കൂടെ അപ്പോൾ രസമായി. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇഡ്ഡലി, ചമ്മന്തി, കുറേ ഫ്രൂട്ട്സാണ്. നമുക്കെല്ലാവരും പറ്റിച്ച് പാലത്തെ കയറ്റണം. കാരണം എന്നാന്ന് ചോദിച്ചാൽ നമുക്കിന്ന് ഒത്തിരി സമയമില്ല. അപ്പോൾ ഇഡ്ഡലിയും ചമ്മന്തി ആദ്യം തന്നെ രാജാൻ അതങ്ങോട്ട് തീരുമാനമാക്കുകയാണ്. അപ്പോഴത്തേക്കും പിള്ളേരെല്ലാം എത്തിയിട്ടുണ്ട്. കൊച്ചു വന്നു. പക്ഷേ കൊച്ചിങ്ങനെ കോലം കെട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. നാളെ ഇട്ടിച്ച് പോകാൻ പള്ളിയില്ലല്ലേ. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് പയറൊക്കെ റെഡിയാക്കണം. പയറൊക്കെ തലേദിവസമേ ഞാൻ വെള്ളത്തിലിട്ടിരുന്നു. നമ്മുടെ വീട്ടിലൊരു ചെറിയ അപ്പം മുറിയാണ്. പിന്നെ അടുത്ത വീട്ടിലേക്ക് നമ്മൾ പോകുന്നുണ്ട്. കുറേ പേർക്ക് അപ്പം മുറിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ അവിടെ തന്നെ വിപുലമായിട്ടങ്ങ് മുറിക്കാമെന്ന് വെച്ചു. അങ്ങനെയാണല്ലോ നമ്മളിപ്പോൾ എവിടെയായാലും നമ്മുടെ മൂല്യങ്ങളൊക്കെ നമ്മൾ കാത്തു സൂക്ഷിക്കും. അത് നമ്മുടെ കൂടപ്പിറപ്പാണല്ലോ. അങ്ങനെ പയറൊക്കെ അവിടെ കിടന്ന് ആകാറായപ്പോഴത്തേക്കും എല്ലാ മെഷീനുകളും ഓൺ ചെയ്ത് എല്ലാം റെഡിയാക്കി വെച്ചിട്ട് വേണം നമ്മൾ പള്ളിയിൽ പോകാനായിട്ട്. അങ്ങനെ പയറങ്ങോട്ട് മാറ്റുകയാണ്. അപ്പോഴത്തേക്കും അപ്പത്തിനുള്ളതൊക്കെ ഞാൻ അരച്ചുകൊണ്ട് വന്നു. ഉഴുന്ന്, ജീരകം, വെളുത്തുള്ളി ഒക്കെ എടുത്തുകൊണ്ട് വന്നിരിക്കുകയാണ്. അത് നമ്മുടെ എനിക്കെല്ലാത്തിൻ്റെയും ഒന്നും വീഡിയോ പിടിക്കാനൊന്നും സമയം കിട്ടിയില്ല കേട്ടോ. തിരക്കെന്ന് പറഞ്ഞാൽ അതിനോടിടയ്ക്ക് പിള്ളേരുടെ കഞ്ഞി റെഡിയാകണം. അങ്ങനെ നൂറുകൂട്ടം കാര്യങ്ങളാണ്. പിന്നെ തേങ്ങ ഒക്കെ ചിരണ്ടിയത് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കിവിടെ വലിയ പാടൊന്നുമില്ല. തേങ്ങാപ്പാൽ എല്ലാം റെഡി മെയ്ഡാണ്. അപ്പോൾ ഇതെല്ലാം അരച്ച് പെറുക്കി കൊടുത്തപ്പോഴത്തേക്കും രാജാൻ അതൊക്കെ നമുക്ക് കൂട്ടിത്തരികയാണ്. ഇനി നമുക്ക് പള്ളിയിൽ പോകണ്ടേ. അപ്പോഴത്തേ മോള് കുളിച്ചിട്ടൊക്കെ വന്നു. അപ്പോൾ അവൾ അതിന് കുരിശ് ഒക്കെ മുറിച്ച് അപ്പം അടുപ്പേ കയറ്റുക. പണ്ടേ ഉള്ള നമ്മുടെ ആചാരങ്ങളാണല്ലോ കുളിച്ച് ഒക്കെ വേണം അപ്പം അടുപ്പേ കയറ്റാനെന്നുള്ളത്. അപ്പോൾ എനിക്കിതിനൊന്നും സമയം കിട്ടുന്നില്ല. അപ്പോൾ മോളതൊക്കെ ചെയ്തു. ഇടയ്ക്കൊന്ന് കയ്യും ചെറുതായിട്ട് മുറിച്ചു. എങ്ങനെയാ എങ്കിലും അതൊക്കെ ശരിയാക്കി അതിനകത്ത് വെച്ചു. അപ്പച്ചമ്പ് അങ്ങനെ അടുപ്പേ കയറി. അപ്പോൾ നമുക്ക് നല്ലൊരു ആശ്വാസമായി. ഒരു കാര്യം റെഡിയായി. പിന്നെ പാലിനുള്ളതെല്ലാം റെഡിയാക്കി വെച്ചിട്ട് പോകണം. വരുമ്പോൾ നമുക്ക് റെഡിയാക്കണം. അതിന് ഈ നമ്മുടെ ചുക്ക്, ജീരകം, ഏലക്ക എല്ലാം പൊടിച്ചിട്ടു. പാലാണെങ്കിൽ നമുക്ക് ഇവിടെ ടിൻ പാൽ കിട്ടുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ ഇച്ചിരി അരിയും പൊടിയും കുറുക്കി ഒഴിച്ച് ശർക്കരയും പാനിയും ഉണ്ടാക്കി ഒഴിച്ചു. ഇത് നോക്കിക്കേ, ഫോട്ടോയാണ്, ഫോട്ടോ സെക്ഷനാണ്. പള്ളിയിൽ പോകാനുള്ള തിരക്കിന് ഒരുങ്ങി ഇറങ്ങി വന്നിട്ടുണ്ട്. എങ്കിലും സമയത്ത് പള്ളിയിൽ പോകണമെന്ന് ഞങ്ങൾക്ക് നിർബന്ധമാണ്. അപ്പോൾ അതൊക്കെ മുൻകൂട്ടി കരുതി രാജ നേരത്തെ പോയി കേട്ടോ. ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുക്കണം. എനിക്കാണെങ്കിലുണ്ടല്ലോ ഈ പെസഹ വ്യാഴാഴ്ച ഭയങ്കര ഇഷ്ടമുള്ളൊരു പാട്ടാണ് ഇനി ആഡ് ചെയ്യുന്നത്. നിങ്ങൾ പറയണം നിങ്ങൾക്ക് ഏതാ ഇഷ്ടമെന്നേ.
ത്തിൽ വെള്ളമെടുത്തു വെൺകച്ചയുമരയിൽ ചുറ്റി.
എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പാട്ടാണ് കേട്ടോ. നിങ്ങളത് കമൻറ്റ് ചെയ്യണേ ഏത് പാട്ടാണെന്നുള്ള. ഈ താലത്തിൽ വെള്ളമെടുത്ത് അങ്ങനെ അച്ഛനും വീട്ടിലേക്ക് വന്ന നമ്മുടെ എല്ലാ കാര്യങ്ങളിലും സഹകരിച്ച് പ്രാർത്ഥനയോടുകൂടി നമ്മുടെ വീട്ടിലെ അപ്പമൊക്കെ മുറിച്ച് അവിടെ കൂടിയിരുന്നവർക്കൊക്കെ കൊടുത്ത് വളരെ സന്തോഷമായിട്ടുള്ള ഒരു ദിവസമാണ് ഇതല്ലേ. സത്യം പറഞ്ഞാൽ ദുഃഖവെള്ളി ഒരു ദുഃഖമാണെങ്കിൽ പോലും പിന്നെ ഒരു ഈസ്റ്റർ ഉണ്ടല്ലോ എന്നുള്ളൊരു സന്തോഷം കൂടിയുണ്ട്. അങ്ങനെ ഞങ്ങൾ ആ പോക്കെ മുറിച്ചിട്ട് അടുത്ത വീട്ടിലേക്ക് ഓടിച്ചെന്നു. അവിടുത്തെ ഒരുക്കങ്ങളാണ് ഈ കാണുന്നത്. ഇൻട്രിയൊക്കെ ഇലയിലങ്ങ് പുഴുങ്ങി വെച്ചിരിക്കുന്നു. അതൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. നമ്മുടെ പഴയ കാലങ്ങളൊക്കെ ഓർത്തു. ഇതൊക്കെ ഈ ഇലയൊക്കെ എവിടെ നിന്ന് മേടിച്ചെന്നൊക്കെ ഞാനങ്ങനെ ആശ്ചര്യകരമായിട്ട് സെല്ലിനോട് ചോദിക്കുകയാണ്. വളരെ കാര്യമായിട്ട് അങ്ങനെ എല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത് തരികയാണ്. അതൊക്കെ കഴിഞ്ഞ് അച്ഛൻ ബൈബിളൊക്കെ വായിച്ച് ഗൃഹനാഥൻ അപ്പം മുറിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അങ്ങനെ അവിടെ അപ്പമൊക്കെ ഞങ്ങൾ മുറിച്ചു. ഇതൊരു ഷെയറിങ്ങും കൂടിയാണല്ലോ. അപ്പം മുറിക്കാൻ പറ്റുന്നവരും പറ്റാത്തവരും എല്ലാവരും അവിടെ അന്ന് കൂടി. അങ്ങനെ ഞങ്ങൾ ഗംഭീരമായൊരു അപ്പം മുറി തന്നെ അവിടെ നടത്തി. കാരണം എന്നാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ വർഷത്തിൽ ഒന്ന് മാത്രം വരുന്ന ഈ ആചാരത്തിൻ്റെ എല്ലാ മൂല്യങ്ങളും ഇപ്പോഴും എല്ലാവരും മുറുകെ പിടിക്കുന്നു എന്നുള്ളതാണ്. നമ്മളെവിടെ പോയാലും നമ്മുടെ പഴയ കാലങ്ങളൊക്കെ നമ്മൾ ഓർക്കും. അതൊക്കെ നമ്മൾ കാര്യമായിട്ട് തന്നെ കൊണ്ടാടുകയും പിന്നെ അതിൻ്റെ മൂല്യങ്ങളെ ഒട്ടും പുറകോട്ട് നിർത്താതെ എല്ലാം ചെയ്യുകയും ചെയ്യും അല്ലേ. അങ്ങനെ ഞങ്ങളൊക്കെ വളരെ സന്തോഷം. നല്ല അപ്പവും പാലുമൊക്കെ അവിടുന്നും കഴിച്ചു. അന്ന് ഇന്നത്തെ ദിവസം ഈ പെസഹാ ദിവസം നമുക്ക് ഇരട്ടി വയറാന്ന് പറയുമല്ലോ, അത് സത്യമാണ് കേട്ടോ. നമുക്ക് പാലും അപ്പമൊക്കെ തിന്നാൻ ഇരട്ടി വയറാണ് അല്ലേ. അങ്ങനെ ഗൃഹനാഥ ഇത് കണ്ടോ, ഞാനെല്ലാം റെഡിയാക്കി എന്ന മട്ടിൽ നിൽക്കുകയാണ്. എല്ലാവരും കഴിക്കുന്ന വളരെ സന്തോഷത്തോടു കൂടി നോക്കി നിന്ന് ആസ്വദിക്കുകയാണ്. പിള്ളേരൊക്കെ മാക്സിമം എൻജോയ് ചെയ്ത് കഴിക്കുകയാണ്. പിള്ളേരുടെ മുഖത്തെ സന്തോഷം കണ്ടോ, ഇന്ന് വയറ് നിറയെ അപ്പവും പാലും കഴിക്കാമെന്നുള്ള സന്തോഷമാണ്. അപ്പവും പാലും കഴിച്ചിട്ട് പോയാൽ പോരാ, കഞ്ഞിയുണ്ടെന്ന് സെലിം പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വാ അവിടുന്ന് ചൂട് കഞ്ഞിയും കുടിച്ചിട്ടാണ് പിരിയുന്നത്. എന്തൊരു സന്തോഷമാണല്ലേ. ഒരു വർഷത്തിൽ ഒന്ന് വരുന്ന ഈ ദിവസങ്ങളെ ഇത്രയും നല്ലൊരു സമാധാനത്തെ സന്തോഷമൊക്കെ കൊണ്ട് നമുക്കത് ഘോഷിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് ഭയങ്കര ഒരു സന്തോഷം തന്നെ. അച്ഛനാണ് കഞ്ഞിക്ക് ആദ്യം തന്നെ ഇത് തുടക്കം കുറിച്ചു. കണ്ടോ ഗൃഹനാഥൻ്റെയൊക്കെ മുഖത്തെ സന്തോഷം കണ്ടോ. അങ്ങനെ ഞങ്ങളവിടുന്ന് വളരെ സന്തോഷത്തോടെ പിരിഞ്ഞു.